എൺപത്തി ഒന്നാമത് പ്രസിദ്ധമായ കല്ലൂപ്പാറ കൺവെൻഷൻ ആരംഭിച്ചു. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. സത്യവചനത്തെ യാഥാർത്ഥ്യമാക്കുന്നവനും ദൈവത്തിനു വേണ്ടി നിലകൊള്ളുന്നവനുമാണ് ഒരു നല്ല ശുശ്രൂഷകൻ എന്ന സന്ദേശം ഉയർത്തിയാണ് എൺപത്തി ഒന്നാമത് കല്ലൂപ്പാറ കൺവെൻഷന് തുടക്കമായത്. കൺവെൻഷന്റെ ഉദ്ഘാടനം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്കാം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതുന്ന ഈ ലേഖനം തൻ്റെ ജീവിതത്തിൻ്റെ അവസാന സന്ദർഭത്തിൽ രണ്ടാമത് റോമിൽ ബന്ധനസ്ഥനായി മരണത്തോടടുക്കുന്നതായ സമയം എഴുതുന്ന ലേഖനമാണ്. പൗലോസ് ശ്ലീഹായുടെ പതിനാല് ലേഖനങ്ങളിലേറ്റവും അവസാനത്തേത് എന്ന് പറയാം. തന്നോടൊപ്പം രണ്ടാമത്തെ മിഷണറി യാത്രയിൽ തുടർന്നുള്ള സന്ദർഭങ്ങളിലും ഒരു പുറജാതിക്കാരൻ്റെ മകനായി ജനിച്ച തിമോത്തിയോസിനെ സഭയുടെ ശില്പിയായി കൂടെ നിർത്തുവാൻ സാധിച്ച ഒരു വലിയ ദർശകനാണ് പൗലോസ് ശ്ലീഹ. ജാതികൾക്ക് ഉള്ള സുവിശേഷകൻ എന്ന് ദൈവത്താൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പൗലോസ് ശ്ലീഹ തൻ്റെ ദൗത്യം വളരെ അനുഗ്രഹകരമായി നിർവഹിക്കുന്നുണ്ട്. അതിന് ഏറ്റവും യുക്തനായ ഒരാളിനെ, യഹൂദനല്ലാത്ത ഒരാളിനെ ക്രിസ്തീയ സഭയിലേക്ക് കൊണ്ടുവന്ന് ആ ദൗത്യം നിർവഹിക്കുവാൻ പുതിയൊരു കാഴ്ചപ്പാടോടുകൂടെ പ്രവർത്തിച്ചയാളാണ് പൗലോസ് ശ്ലീഹ.
നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് അധ്യക്ഷത വഹിച്ചു. കൽക്കട്ട ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ ഔസേബിയോസ് മുഖ്യപ്രഭാഷണം നടത്തി. ഭദ്രാസന secretary father Alexander Abraham, father John Mathew, father Saju Jacob, father P K Geevarghese, father C K Kurian, father Stalin Johns, father Thomas Parakkadavil, treasurer C Bijoy Poonthottil എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വിവിധ ദേവാലയങ്ങളിൽ നിന്നും സൺഡേ സ്കൂൾ കുട്ടികളുടെ റാലി നടത്തപ്പെട്ടു.